ഇന്ധനം നിറക്കാന് പമ്പിൽ കയറി petrol മാറി ഡീസൽ അടിച്ച അനുഭവം നിങ്ങളിൽ ചിലർക്കെങ്കിലും ഉണ്ടാകും. ഡീസൽ അടിച്ചാൽ എന്ത് ചെയ്യുമെന്ന്. ഇനി അതല്ല, ഡീസലിന് പകരം petrol അടിച്ചാൽ അതിന് എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ? ഇന്ധനം മാറി അടിച്ചാൽ എന്ത് സംഭവിക്കും? വാഹനങ്ങളിലെ ഇന്ധനം മാറി അടിച്ച ശേഷം വാഹനമോടിച്ചാൽ അത് വാഹനത്തിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. പവർ വേരിയേഷൻ അടക്കമുള്ള ഗുരുതര പ്രശ്നങ്ങളും ഇതുമൂലമുണ്ടാകും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? petrol കാറിലെ ഡീസൽ നിറയ്ക്കുന്നത് അത്ര അപകടകരമല്ല. ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് മനസ്സിലായാൽ എഞ്ചിന് സ്റ്റാർട്ട് ചെയ്യരുത്. അടുത്തുള്ള സർവീസ് സെന്ററിൽ അറിയിച്ച ശേഷം കെട്ടിവലിച്ചു കൊണ്ടുപോകണം. മെക്കാനിക്കിന്റെ സഹായത്തോടെ ടാങ്കിലെ ഡീസൽ മുഴുവനും മാറ്റുക. ടാങ്ക് അഴിച്ച് ക്ലീൻ ചെയ്യുക. നേരെ മറിച്ച് ഡീസൽ കാറിലാണ് petrol നിറയ്ക്കുന്നതെങ്കിൽ അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. കാരണം ഡീസൽ എഞ്ചിന്റെയും petrol എഞ്ചിന്റെയും പ്രവർത്തന രീതികൾ വ്യത്യസ്തമാണ്. ഡീസൽ എഞ്ചിന്റെ എല്ലാ ഭാഗങ്ങളും ലൂബ്രിക്കേറ്റ് ചെയ്യുന്നു. അതേസമയം petrol എഞ്ചിനുകളിലെ എഞ്ചിന് കത്തിക്കാൻ സ്പാർക്ക് പ്ലഗുകൾ ഉപയോഗിക്കുന്നു. ഡീസൽ ടാങ്കില് petrol നിറച്ചാൽ അത് എഞ്ചിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉടനെത്തും. അതുകൊണ്ട് വാഹനങ്ങൾ റിപ്പയർ ചെയ്യാൻ ചെലവ് കൂടും. എഞ്ചിന്റെ ഏതൊക്കെ ഭാഗത്ത് petrol എത്തി എന്നതിനെ ആശ്രയിച്ചായിരിക്കും ചെലവ് കൂടുക.